ജീവിതത്തിലെ വിത്യസ്ത മുഖങ്ങൾ എന്ന എൻ്റെ വീഡിയോ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. തായ് കിംഗ് ജാമൂൻ എന്ന് പറഞ്ഞൊരു ഏഹ്, ചെടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഡ്രമ്മിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ഡ്രം എടുത്തിട്ടുണ്ട്. ഡ്രമ്മിൻ്റെ താഴെ നിന്ന് രണ്ടിഞ്ച് മുകളിലായിട്ട് ഒരു ദ്വാരം ഉണ്ടാക്കണ്, വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട്. വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ദ്വാരമാണ് ഈ ഡ്രമ്മിന്റെ മൂട്ടിൽ നമ്മൾ ചെയ്തേക്കുന്നത്. ഡ്രമ്മിലേക്കുള്ള വളമാണത്. എഫ് എസ് ഐ ടിയുടെ ഓർഗാനിക് പ്ലസ് എന്ന് പറഞ്ഞ വളമാണ് നമ്മൾ കാർഷിക. ഒരു പാത്രം എല്ലുപൊടി എടുത്തിട്ടുണ്ട്. ഒരു പാത്രം വേപ്പ് പിണ്ണാക്കും ഇട്ടിട്ടുണ്ട്. ഇതാണ് മണ്ണിര കമ്പോസ്റ്റ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കൂടിയിട്ട് ഇട്ടിട്ട് അത് മിക്സ് ചെയ്യാൻ മതി. ഇനി മിക്സ് ചെയ്യും. അപ്പോൾ വളവും മണ്ണെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യണ്.
മണ്ണിരൊക്കെ
അങ്ങനെ ഉണ്ടല്ലോ നന്നായിട്ട്. ആ, അപ്പൊ ഇനി നമ്മൾ ഈ ഇല ഇതിലേക്ക് ഇടുന്നു. ഇതാ, ഇല ഇതിനെ ഇതിൽ കിടന്നിട്ട് കുറെ ദിവസം കഴിഞ്ഞ് പച്ചിലവളമായിട്ട് മാറും. ഏറ്റവും ബെസ്റ്റ് വളമാണ് ഈ കൊന്നയുടെ ഇല. കണ്ടോ, ഈ കൊന്ന ഉണ്ടെങ്കിൽ കൊന്നയുടെ ഇല ഇങ്ങനെ ഇങ്ങനെ ഇടാം. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണത്, ഈ വളം ഇതിലേക്ക് ഇടും. മണ്ണും വളവും വളവും ഇതെല്ലാം കൂടിയിട്ട് ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കും നമ്മൾ വളത്തിലേക്ക്. ആ ജാമൂൻ ചെടി വെച്ചിട്ട് വലുതായി കായ ഉണ്ടാകുമ്പോൾ അതിന്റെ വീഡിയോ വേറെ കാണിക്കാം. പിന്നെ ഇത് എന്റെ സ്റ്റൈലിൽ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഇല കളയാ, ഈ ഈ പ്ലാസ്റ്റിക്കിന്റെ. എന്നിട്ട് ദേ ഇതിനെ നമ്മള് ഇതിലേക്ക് വെക്കണം. പക്ഷെ മണ്ണിടും. ആ സബാഷ്, ഇങ്ങനെ മണ്ണിടും. ഞാൻ പിടിക്കണ നാല് സൈഡിലുണ്ടേ കുറെ കയ്യിൽ മാറ്റല്ലേ ആ സൈഡിൽ. സബാഷ്.
എന്താ
ആ ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏ
എനിക്ക് വായില്ല മണ്ണ് ഇത്ര മതിനൊന്ന് പിടിച്ചിട്ടൊന്നും
ആ മതി മതി. ഇനി ഇത്
കഴുകണം നാളെ.
അപ്പോൾ ഇതാണ് എൻ്റെ ജാമൂൻ ചെടി. ഇനി ഞങ്ങളത് അവിടെ നിന്ന് കുറച്ചുകൂടി മാറ്റി വെക്കും.